മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോളും അതേപോലെ തന്നെ നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂറ അനുമോളോട് പറയുന്നുണ്ട്, ഷാനവാസ്കാർക്ക് ഇപ്പോൾ അക്ബറിനോട് നല്ല ചായ്വാണ്, അക്ബറിന്റെ കുറ്റവും പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെ പോയിരുന്നിട്ടാണല്ലോ നന്നായി സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവും, ഇപ്പോൾ ഭയങ്കര ഫ്രണ്ടായല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറേനോട് അനുമോള് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ, ഇന്നലെ ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്കിൽ തന്നെ അക്ബറിന്റെയും അതേപോലെ തന്നെ സാബുമാന്റെയും പേര് വന്ന സമയത്ത് ഷാനവാസക്കൊക്കെ അക്ബറിനെ ആക്കാൻ വേണ്ടിയിട്ട് കളിച്ചായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അക്ബറും നമ്മുടെ ഷാനവാസും ജിസേലും ജിഷിനൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ ആര്യനെതിരെയാണ് സംസാരിക്കുന്നത്. ആര്യൻ ഒരു കൊച്ചു കുട്ടിയല്ലേ, അവൻ ഇമ്മെച്യൂർഡാണ് എന്നൊക്കെ അക്ബറും അതേപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്, അവൻ കൊച്ചു കുട്ടിയൊന്നും അല്ല, അവന് നല്ലോണം അറിയാം, അവന്റെ മനസ്സ് മാത്രമാണ് ഒരു കുട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അവനിപ്പോൾ ഒരു കുഴി വീണ് കഴിഞ്ഞാലും ഞാൻ അവനെ രക്ഷിക്കാൻ പോകുന്നില്ല, ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ അവനെ മൈൻഡ് ചെയ്യും, അവൻ എന്റെ ഫ്രണ്ടാണ്, പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്റെ ആരുമല്ല എന്ന് തന്നെ ജിസേൽ തുറന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പം നീ അത്രേ ഉള്ളൂ, നിന്റെ ഫ്രണ്ടിനെ നീ രക്ഷിക്കൊന്നുമില്ലേ? ഇപ്പം അവൻ ലക്ഷ്മീന്റെ കൂടെയാണ്. ഇപ്പം ലക്ഷ്മി ഇന്നലെ തന്നെ നോമിനേഷനിൽ അവൻ എന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. ഫ്രണ്ടായിട്ട് അവൻ എന്തൊക്കെ കാര്യങ്ങളാണ് എന്നെക്കുറിച്ച് പറഞ്ഞത്, അപ്പം എനിക്ക് ഭയങ്കര വിഷമാവില്ലേ? ഇന്നലെ തന്നെ അവൻ 2-3 വട്ടം എന്നോട് ലക്ഷ്മിയും നോമിനേഷനിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശരിയാണ്, വളരെ ശരിയാണ്, വളരെ ശരിയാണെന്ന് 3 വട്ടം പറഞ്ഞു. അതെനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ജിസേൽ പറയുന്നുണ്ട്. ജിസേലിനോട് ഷാനവാസും അക്ബറും പറയുന്നുണ്ട്, നീ ആര്യനെ വിളിക്കുന്നത്, നമ്മുടെ ആര്യനാണെങ്കിൽ ലക്ഷ്മീന്റെ കൂടെ അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനിനി അവനെ വിളിക്കൊന്നുമില്ല, അവനോട് എനിക്ക് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ പട്ടിണിയായില്ല, ഫുഡ് ഞാൻ എന്താണെങ്കിലും നിനക്ക് ഉണ്ടാക്കി തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നീ പേടിക്കാതിരിക്കുക ജിസേലെ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ നിന്റെ സുഹൃത്തുക്കൾ തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട്. അവനൊരു കൊച്ചു കുട്ടിയാണെന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങളാരും എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കണ്ട, അവൻ കൊച്ചു കുട്ടിയൊന്നും അല്ല എന്നാണ് ജിസേൽ പറയുന്നത്.